രിഫായി ഷെയ്ഖിന്റെ പർണശാലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു. നാട്ടിലും വിദേശങ്ങളിൽ നിന്ന് പോലും വിദ്യാഭ്യാസവും ആത്മീയ ഉന്നതിയും ഉദ്ദേശിച്ചു വരുന്നവർക്കെല്ലാം ഭക്ഷണം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഷെയ്ഖ് ചെയ്തു കൊടുക്കും. എല്ലാ സമയവും അവരുടെ ക്ലാസുകളും ആത്മീയ അധ്യാപകനും ഷെയ്ഖുമായി ജീവിത വഴികാട്ടിയായി നിലകൊണ്ടു. ശരീഅത്തിലും ത്വരീഖത്തിലും ഷെയ്ഖ് അവർക്ക് ക്ലാസുകൾ നൽകി. മതനിയമങ്ങളിലും ആത്മീയ ജ്ഞാനങ്ങളിലും ഉന്നതിയിലെത്താൻ ഷെയ്ഖിന്റെ ദറസ് മുഖേന അവർക്ക് സാധിച്ചു. ഒരു വലിയ പണ്ഡിത വ്യൂഹത്തെ സൃഷ്ടിക്കാൻ ഷെയ്ഖ് കഠിനാധ്വാനം ചെയ്ത്. അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ആദ്യം ദർസ് നടത്തിയത് വാസിത്തിലായിരുന്നു. ഷെയ്ഖ് അലിയുൽ ഖാരി അൽ വാസിത്തിയുടെ ദർസിൽ നിന്ന് ഇജാസത്ത് നേടിയ ഉടനെയാണിത്. നീണ്ട ഇരുപത്തിയേഴ് വർഷമാണ് വിജ്ഞാന സേവനവുമായി ഷെയ്ഖ് വാസിത്തിൽ ചെലവഴിച്ചത്. പിന്നീട് തന്റെ മാതുലനും ഗുരുവര്യനുമായിരുന്ന ഷെയ്ഖ് മൻസൂർ അൽ ബത്വാഇഹി ആവശ്യപ്പെട്ടതനുസരിച്ച് മാതൃഗ്രാമമായ ഉമ്മു അബീദയിലെത്തി. അവിടെ തന്റെ പർണശാലയിൽ എല്ലാ സമയങ്ങളിലും ദർസും മാർഗദർശിയുമായി കഴിഞ്ഞുകൂടി. മൻസൂർ അൽ ബത്വാഇഹിക്ക് ശേഷം ത്വരീഖത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും താനേറ്റെടുത്തു. ഒരു കാലത്ത് ബത്ഹായിലേക്കൊഴുകിയ ജനം ഉമ്മു അബീദയിലേക്ക് ഒഴുകാൻ തുടങ്ങി. പഠിതാക്കളോട് വലിയ സ്നേഹവും സ്വാന്തനവും സമർപ്പണവും കാണിച്ച ഷെയ്ഖ് അവറുകളെ ശിഷ്യന്മാർ ഏറെ ഇഷ്ടപ്പെട്ടു. വന്നുകൂടിയവർ ഒരിക്കലും വിട്ടുപിരിയാത്തവരായി. തന്റെ മുരീദന്മാരായി, ദാസന്മാരായി, ഇഷ്ടക്കാരായി, റിഫായി ത്വരീഖത്തിന്റെ പ്രചാരകരായി മാറുമായിരുന്നു. ഷെയ്ഖ് അവരുടെ തെറ്റുകൾ പൊറുക്കുകയും മാപ്പ് കൊടുക്കുകയും കൂട്ടിപ്പിടിക്കുകയും പതിവായിരുന്നു. ഷെയ്ഖ് യാക്കൂബ് പറയുന്നു, ഒരു ദിവസം ദുഹർ ബാങ്ക് വിളിച്ചതിന് ശേഷം അതേ സ്ഥലത്ത് തന്നെ ഇരിക്കുമ്പോൾ അവിടുന്ന് എന്നെ വിളിച്ചു. ഞാൻ വിളിച്ച് ഉത്തരം ചെയ്തു. അവിടുത്തെ കയ്യിൽ ഒരു ചെറിയ ജീവിയെ കണ്ടു. എനിക്ക് അത്ഭുതമായി. അതിന്റെ രൂപഘടന എന്റെ ജിജ്ഞാസ വർദ്ധിപ്പിച്ചു. ഞാൻ ചോദിച്ചു, ഷെയ്ഖ് അവറുകളെ, ഈ ചെറിയ ജീവിയെ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? ഇതുകൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? അള്ളാഹുവിന്റെ സൃഷ്ടികർമ്മം ചോദ്യം ചെയ്തത് ഷെയ്ഖിന് ഇഷ്ടമായില്ല. നീ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക. പിന്നീട് അതിന്റെ സൃഷ്ടിക്ക് പിന്നിലെ രഹസ്യങ്ങൾ എനിക്ക് വിവരിച്ചു തരുകയുണ്ടായി. ഖിലാദത്തുൽ ജവാഹിർ. മദീനത്തുൽ ഇൽമി വൽ ഉലമ എന്നറിയപ്പെടുന്ന വാസിത്തിൽ നിന്ന് ഉമ്മു അബീദയിലേക്ക് ദർസ് മാറ്റിയിട്ടും ദർസിനും റിഫായി ഷെയ്ഖിന്റെ പ്രശസ്തിക്കും ഒരു കുറവും വന്നില്ല. ത്വരീഖത്തിൽ ചേരുവാൻ തന്റെ പർണശാലയിൽ എത്തുന്നവരോട് ആദ്യം ആവശ്യപ്പെട്ടിരുന്നത് ദീനീ വിജ്ഞാനം കരസ്ഥമാക്കാനായിരുന്നു. ഇബാദത്ത് സംബന്ധമായ അറിവുകളെ മഹാനവറുകൾ പ്രത്യേകം താല്പര്യപ്പെട്ടിരുന്നു. ഷെയ്ഖിന്റെ ഖലീഫമാരോടും ശിഷ്യന്മാരോടും ആത്മീയ നേതാക്കളോടും പറഞ്ഞു, ത്വരീഖത്ത് തേടിയെത്തുന്നവർക്ക് നിങ്ങൾ ആദ്യം മതവിശ്വാസ സംബന്ധമായ വിജ്ഞാനം പഠിപ്പിക്കണം. വിശ്വാസം ആധ്യാത്മികതയിലേക്കുള്ള ഏണിപ്പടിയാണ്. അൽ മആരിഫുൽ മുഹമ്മദിയ. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിയത് അവിടുത്തെ കറാമത്തായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. തന്റെ വിജ്ഞാനത്തിന്റെ വലിപ്പം കൊണ്ടാണ് കബീർ എന്ന് ഷെയ്ഖിന് പേര് വന്നതെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. റബ്ബേ, ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവ വ്യക്തി പ്രഭാവ പ്രസംഗചാതുര്യ അവർണ്ണനീയമായ അധ്യാപന ഗുണങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ നൽകണേ. അവിടുത്തെ ത്വരീഖത്തിൽ യഥാർത്ഥ മുരീദന്മാരായി സ്വീകരിച്ചു, അതിന്റെ പ്രചാരകരായി അംഗീകരിച്ചു, ആവശ്യങ്ങളെല്ലാം നിറവേറ്റിത്തന്ന് ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.